നമസ്കാരം. ഇന്ന് പുതുവർഷ ആരംഭം. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ. എവിടെയും സന്തോഷവും പ്രതീക്ഷകളും നിറയുന്ന ഒരു സമയം. കുഞ്ഞു മക്കൾ മുതൽ പ്രായമായവർ വരെ സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു ദിവസം. കാരണം ഓരോ പുതുവർഷ ആരംഭവും ഓരോ ശുഭ പ്രതീക്ഷകൾ തന്നെയാകുന്നു. അന്നേ വരെ അനുഭവിച്ച ദുഃഖ ദുരിതവും ജീവിതത്തിൽ നിന്നും ഒഴിയും എന്ന ശുഭപ്രതീക്ഷയും ഇനി ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കും എന്ന വിശ്വാസവുമാണ് ഓരോ പുതുവർഷവും നമുക്ക് നൽകുന്നത്. പുതുവർഷം ഇതിനാൽ തന്നെ വളരെയേറെ പ്രാധാന്യത്തോടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഇരിക്കുന്ന ഒന്ന് തന്നെയാകുന്നു. ജീവിതത്തിൽ അതിനാൽ ഒരു പ്രധാന ദിവസമായി നാം ഏവരും ഈ ദിവസത്തെ കണക്കാക്കുന്നതുമാണ്. അതിനാൽ തന്നെ ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷം എപ്രകാരമാകും എന്ന രീതിയിൽ ചില ശുഭകരമായ ലക്ഷണങ്ങൾ നാം കാണുന്നതാകുന്നു. ഇനി ഈ വീഡിയോയിലൂടെ ഈ ശുഭലക്ഷണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷം നിങ്ങളുടേതായി മാറും. ഈ ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ അത്രയും ശുഭകരമായി തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് ശുഭകരമായ കാര്യങ്ങൾ വന്ന് ഭവിച്ചുകൊണ്ടേയിരിക്കും. ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വന്നു ചേരും. എന്നാൽ അശുഭ ലക്ഷണമാണ് എങ്കിൽ ചില പരിഹാരങ്ങൾ ചെയ്താൽ മതിയാകുന്നതാണ്. ഈ വീഡിയോയിലൂടെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം പാൽ തിളച്ച് പോകുന്നതായി നാം കാണുകയാണ് എങ്കിൽ, അഥവാ ഇന്ന് വീടുകളിൽ അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് സമ്പൽ സമൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. വരുന്ന ഒരു വർഷം ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു, സമ്പൽ സമൃദ്ധി തേടിയെത്താൻ പോകുന്നു എന്ന ശുഭകരമായ കാര്യം സംഭവിക്കുക തന്നെ ചെയ്യും. അതിനാൽ അത്തരത്തിലൊരു ലക്ഷണമാണ് പാൽ തിളച്ച് പോകുന്നത്. അതേപോലെ തന്നെ ഇന്നേ ദിവസം ഉപ്പൻ വീടുകളിൽ വരുന്നത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. വീടുകളിൽ വരിക മാത്രമല്ല, വീടിന് ചുറ്റും നടക്കുകയാണ് എങ്കിൽ ആ വർഷം ആ വീടുകളിൽ മംഗളകർമ്മങ്ങൾ തീർച്ചയായും നടക്കും എന്ന സവിശേഷമായ ഫലവും വന്ന് ചേരുന്നതാകുന്നു.
അതേപോലെ തന്നെ കാക്കകൾ, പ്രത്യേകിച്ചും ഇന്നേ ദിവസം ഇണക്കാക്കകൾ വീടുകളിൽ വരുന്നതും അവയെ കാണുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം അവയ്ക്ക് ആഹാരം നൽകുമ്പോൾ അവ ആ ആഹാരം സ്വീകരിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമായ ഒരു ലക്ഷണമായി തന്നെ കണക്കാക്കാം. ദാമ്പത്യ സൗഖ്യം, അതേപോലെ തന്നെ ജീവിതത്തിൽ വിവാഹം നടക്കാത്തവരാണ് എങ്കിൽ വിവാഹം നടക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾ വന്നു ചേരും എന്ന് തന്നെ അർത്ഥമാക്കാം. ഇന്നേ ദിവസം വീടുകളിലേക്ക്, പ്രത്യേകിച്ചും പറമ്പുകളിലേക്ക് പശു യാദൃശ്ചികമായി കടന്നു വരുന്നതും അത്തരത്തിൽ പശുവിനെ കാണുന്നതും ഇന്നേ ദിവസം പുല്ല് കഴിക്കുന്നതായ പശുവിനെ കാണുന്നതും ഏറ്റവും സവിശേഷമായ ലക്ഷണങ്ങൾ തന്നെയാകുന്നു. ആ വീടുകളിൽ സാമ്പത്തികപരമായ ഉയർച്ച, നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ പശുവിനെ ഇത്തരത്തിൽ കാണുന്നതും ഏറ്റവും സവിശേഷമായ ഒരു ലക്ഷണമാണ് എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ കറുത്ത ഉറുമ്പുമായി ബന്ധപ്പെട്ടും ചില ലക്ഷണങ്ങൾ ഇന്നേ ദിവസം പറയുവാൻ സാധിക്കും. ഇന്നേ ദിവസം വീടുകളിൽ കറുത്ത ഉറുമ്പിനെ കാണുകയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം ആ വീടുകളിലേക്ക് സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നും അതേപോലെ തന്നെ സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെയാകുന്നു. എന്നാൽ കടിക്കാത്ത ഉറുമ്പാണ് എങ്കിൽ മാത്രമേ ഈ ഫലം ലഭിക്കൂ എന്ന കാര്യവും ഓർക്കുക. സ്ത്രീകളുടെ ഇടത്തെ കണ്ണ് ഇന്നേ ദിവസം തുടിക്കുകയാണ് എങ്കിൽ ചില സവിശേഷമായ ഫലങ്ങൾ പറയുവാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ ആ വ്യക്തികളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സൗഭാഗ്യങ്ങൾ തേടിയെത്തും എന്നും അതേപോലെ ആ സ്ത്രീകൾക്ക് വളരെയധികം നേട്ടങ്ങൾക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. എന്നാൽ പുരുഷന്മാരുടെ വലത്തെ കണ്ണാണ് തുടിക്കുന്നത് എങ്കിൽ ആ വ്യക്തികൾക്ക് നേട്ടങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. വളരെ സവിശേഷമായ ഫലങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രതീക്ഷിക്കാതെ തന്നെ സൗഭാഗ്യങ്ങൾ അവരെ തേടിയെത്തും എന്ന് തന്നെ പറയാം. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ചില ശുഭകരമായ ലക്ഷണങ്ങൾ കാണുന്നതാകുന്നു. അതേക്കുറിച്ചുകൂടി മനസ്സിലാക്കാം. ഇന്നേ ദിവസം മനസ്സിൽ പെട്ടെന്ന് സന്തോഷം കടന്ന് വരുന്നതാകുന്നു. വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ ഇത്തരത്തിലൊരു സന്തോഷകരമായ കാര്യങ്ങൾ, അത്തരത്തിലുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. അതേപോലെ തന്നെ ഇന്നേ ദിവസം ശരീരം ചൂടാവുകയാണ് എങ്കിൽ അത് വളരെ ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്നും ഈശ്വരകടാക്ഷത്താൽ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുകൂടി അർത്ഥമാക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും.
ഇന്നേ ദിവസം കുട്ടികളുടെ കളിചിരികൾ വീടുകളിൽ നിറയുന്നതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാകുന്നു. ആ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിക്കാൻ പോകുന്നു എന്നും തീർച്ചയായും ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനാൽ അവരുടെ വീടുകളിൽ സർവ ഐശ്വര്യവും സമ്പത്തും തേടിയെത്തും എന്നാണ് ഈ ഫലത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അതേപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇന്നേ ദിവസം മധുരം ലഭിക്കുന്നതും ഈശ്വരാനുഗ്രഹം വർദ്ധിച്ചതിൻ്റെ പ്രത്യക്ഷമായ ഒരു സൂചന തന്നെയാകുന്നു. ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കാൻ പോകുന്നു എന്നും ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധ്യത വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു എന്നുകൂടി അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഈ ലക്ഷണം ഇന്നേ ദിവസം കാണുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം പണം കൈകളിലേക്ക് വന്ന് ചേരുന്നുണ്ട് എങ്കിൽ അത് ചെറുതായിട്ടാണ് എങ്കിൽ പോലും പണം നിങ്ങൾക്ക് ഇന്നേ ദിവസം ലഭിക്കുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. അങ്ങനെ സംഭവിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാലാകുന്നു. ഇന്ന് പ്രതീക്ഷിക്കാതെ തന്നെ വളരെയധികം ലാഭം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളെ തേടി വരുന്നതും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം അനുഗ്രഹം നിങ്ങളിൽ ഉള്ളതിനാൽ കൂടിയാണ് എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്നേ ദിവസം നിങ്ങളുടെ ചെരുപ്പ് നഷ്ടപ്പെട്ടു പോവുകയാണ് എങ്കിൽ അത് ശുഭകരമാകുന്നു. പലരും ചെരുപ്പ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ സങ്കടപ്പെടുന്നതാകുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളുടെ കഷ്ടതകളും ദുരിതങ്ങളും നഷ്ടപ്പെട്ടു പോയി അഥവാ ഒഴിവായി പോയി എന്നതിൻ്റെ സൂചനയാണ് ചെരുപ്പ് നഷ്ടപ്പെടുന്നത് എന്നാകുന്നു. അതിനാൽ ചെരുപ്പ് നഷ്ടപ്പെടുകയാണ് എങ്കിൽ ഈ ഫലങ്ങൾ വന്നു ചേരും. ഇത്രയുമാണ് ശുഭകരമായ ലക്ഷണങ്ങൾ. ഇനി പരാമർശിക്കാൻ പോകുന്നത് അശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ചാകുന്നു. ഇന്നേ ദിവസം മുറിവ് സംഭവിക്കുകയാണ് എങ്കിൽ അത് അത്ര ശുഭകരമായ ഒരു ലക്ഷണമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യം ക്ഷയിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്ന സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഇന്നേ ദിവസം ഇത്തരത്തിൽ ഒരു ലക്ഷണം കാണുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ധാര വഴിപാട് നടത്തുവാൻ ശ്രമിക്കുക. ഇന്ന് തന്നെ ദർശനം നടത്തി ഈ വഴിപാട് ശീട്ടാക്കുവാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അടുത്ത ദിവസമെങ്കിലും ഈ വഴിപാട് നടത്തേണ്ടതാകുന്നു. അതേപോലെ തന്നെ അടുത്ത ലക്ഷണമായി പറയുന്നത് കത്ത് പിടിക്കുന്നു എന്ന കാര്യമാകുന്നു. നിങ്ങൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും രീതിയിൽ അഗ്നിബാധ ഏൽക്കുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണമല്ല എന്ന് മനസ്സിലാക്കുക. ജീവിതത്തിൽ ശത്രുദോഷം വന്ന് ചേരാൻ പോകുന്നതിന്റെ സൂചന തന്നെയാകുന്നു. വലുതായി കത്ത് പിടിക്കണം എന്നില്ല, ചെറുതായി കത്ത് പിടിച്ചാൽ പോലും ഈ ഫലങ്ങൾ വന്നു ചേരും.
രക്തപുഷ്പാഞ്ജലി നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ദേവീക്ഷേത്രത്തിൽ അടുത്തുള്ള Bhadrakali ക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തുക. ഇങ്ങനെ ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി നടത്തി ദേവിയെ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഈ ശത്രുദോഷം ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. മറ്റൊന്ന് വിളക്കുമായി ബന്ധപ്പെട്ടാകുന്നു. വിളക്ക് ഇന്നേ ദിവസം കരിന്തിരി കത്തുന്നതും അതേപോലെ തന്നെ അണയുന്നതും ദോഷകരമാകുന്നു. ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ഈശ്വരാനുഗ്രഹം നഷ്ടപ്പെട്ടതിൻ്റെ അല്ലെങ്കിൽ കുറയുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ നമുക്ക് പറയാം. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമല്ലാത്ത ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുവാൻ ഈ വഴിപാട് നിങ്ങൾ തീർച്ചയായും നടത്തുക. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വിളക്ക് വഴിപാട് അല്ലെങ്കിൽ പുഷ്പാഞ്ജലി കുടുംബാംഗങ്ങളുടെ ഏവരുടെയും പേരിൽ നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ഗൃഹനാഥൻ ഒരു നാളികേരം ഗണപതിക്കുടയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഈ വഴിപാട് നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും ഇത്തരം ദോഷഫലങ്ങൾ ഒഴിവായി പോകുന്നതാണ്. കുടുംബദേവതയുടെ രക്ഷ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ദുഃഖം അകാരണമായി ഇന്നേ ദിവസം നിങ്ങളുടെ മനസ്സിലേക്ക് കടന്ന് വരികയാണ് എന്ന് വിചാരിക്കുക. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. പക്ഷേ വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വന്ന് ചേരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള വിഷമകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ്. അതിനാൽ തീർച്ചയായും ഇന്നേ ദിവസം ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ദർശനം നടത്തുകയും ഇന്നേ ദിവസം വിളക്ക് ഭഗവാന് സമർപ്പിക്കുന്നതും അല്ലെങ്കിൽ ദേവിക്ക് സമർപ്പിക്കുന്നതും, അതായത് വിളക്ക് വഴിപാട് സമർപ്പിക്കുന്നതും അതേപോലെ തന്നെ നിങ്ങളുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ദേവീക്ഷേത്രത്തിലാണ് എങ്കിൽ ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ രക്തപുഷ്പാഞ്ജലി തന്നെ നടത്തുക. ഗൃഹനാഥന്റെ പേരിൽ ആയുർസൂക്ത വഴിപാട് നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ആയുർസൂക്ത പുഷ്പാഞ്ജലി നടത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ഈ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഈ ദോഷഫലങ്ങൾ ഒഴിഞ്ഞ് പോവുക തന്നെ ചെയ്യും. ഇത്രയുമാണ് അശുഭകരമായ ലക്ഷണങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നത്. ശുഭകരവും അശുഭകരവുമായ ഈ ലക്ഷണങ്ങൾ നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്ന് തന്നെയാകുന്നു. ഏവർക്കും ശുഭകരമായ പുതുവർഷം വന്ന് ഭവിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.